പരസ്പരം വിശ്വാസമില്ലാതെ ഹമാസും ഇസ്രയേലുമാകട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണവും പ്രത്യാക്രമണവും നടത്തുകയാണ്. ഇസ്രയേലിനെ പേടിച്ചുകൊണ്ട് ഹമാസ് സേനാ അംഗങ്ങൾ റാഫ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. ഇവരാകട്ടെ കീഴടങ്ങില്ല എന്നാണ് ഇപ്പോൾ പാലസ്തീൻ സംഘടന തന്നെ ഇസ്രയേലിനോട് വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. അതായത് ഹമാസിന് ഇസ്രയേൽ സേനയിൽ ഭയം തട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്തെന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയെ അശാന്തിയിലേക്ക് തള്ളിവിട്ടത് ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്. ആയതിനാൽ തന്നെ ഇനി അവർ പുറം ലോകം കണ്ടാൽ ഹമാസിന്റെ അന്ത്യം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് അവർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്നാൽ ഹമാസിന്റെ മറുപടിയിൽ ഇസ്രായേൽ കോപാകുലരാണ്. ഹമാസിന്റെ കീഴടങ്ങൽ അത് ആവശ്യം തുടർച്ചയായി തന്നെ മുന്നോട്ട് വെക്കുന്നതിനിടയിലാണ് ഇസ്രായേലിന്റെ, അതായത് ഹമാസിന്റെ ഇത്തരത്തിലൊരു മറുപടി ഇസ്രായേലിലേക്ക് എത്തുന്നത്. ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കായി തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള റാഫ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട് ആയുധം വെച്ച് കീഴടങ്ങിയാൽ പാലസ്തീന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കണം എന്നതാണ് ഇസ്രായേൽ നിലപാട്. ഇക്കാര്യം ഈജിപ്തും അത് പിന്താങ്ങിയതായിട്ടാണ് വിവരം. എന്നാൽ ആയുധം കൈമാറിയാൽ ഇസ്രായേൽ വാക്ക് പാലിക്കണമെന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഹമാസ് മധ്യസ്ഥ ചർച്ചയ്ക്കായി തന്നെ കാത്തിരിക്കുകയാണ്. 200ഓളം ഹമാസ് സേനാ അംഗങ്ങളാണ് റാഫയിലെ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്നതെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഹമാസിന്റെ കീഴടങ്ങൽ വളരെയധികം പ്രധാനമാണ്. എന്നാൽ ഇതുവരെയും കീഴടങ്ങാൻ തയ്യാറാകാത്തത് അത് ഗാസയ്ക്കുമേലുള്ള ഇസ്രായേൽ ഭീഷണി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യം ബെഞ്ചമിൻ നെതന്യാഹു അടക്കം വ്യക്തമാക്കിയതുമാണ്. കരാർ നിലവിൽ വന്നതിന് ശേഷവും തുടർന്ന് ആക്രമണത്തിന് ഇസ്രായേൽ നൽകിയ മറുപടിയും ഇത് തന്നെയായിരുന്നു. ഹമാസ് ഇസ്രായേലിന് കീഴടങ്ങുന്നത് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നടപ്പാക്കാനുള്ള നിർണായക ചുവടുവെപ്പാണ് എന്നതാണ് US പ്രത്യേക പ്രതിനിധി, അതായത് US-ന്റെ പ്രത്യേക പ്രതിനിധി കൂടിയായ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നറിയിപ്പ് നൽകുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭീഷണിയാണ്. സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കീഴടങ്ങാനുള്ള ശ്രമങ്ങൾ ഇസ്രായേലിന്റെ തുറുപ്പ് ചീട്ടാണ് എന്ന ആരോപണങ്ങൾ അടക്കമാണ് പുറത്തുവരുന്നത്. അതേസമയം 2014 ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികന്റെ മൃതദേഹം ഹമാസ് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള മൃതദേഹ കൈമാറ്റത്തിലും ഇസ്രായേൽ കരാർ ലംഘിക്കുകയാണ് എന്നതാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം ആരോപണം ഉന്നയിക്കുന്നത്. ഗാസയിലേക്ക് തിരിച്ചു നൽകിയ മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാകാതെയാണ് എന്നതാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ക്രൂര പീഡനങ്ങൾക്ക് ഇരയായാണ് പലരും കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങളിൽ ക്രൂര പീഡനം നടന്നതിൻ്റെതായ അടയാളങ്ങൾ ഉണ്ടായിരുന്നതായി തന്നെ ഗാസയിലെ പാലസ്തീൻ സിവിലിയൻസ് ഡിഫൻസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ തന്നെ 69,169 പാലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 284 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടുകൂടി തന്നെ മരണസംഖ്യ ഉയരുകയാണ് ചെയ്തത്. വെടിനിർത്തലിന് ശേഷവും ഗാസ ഉപരോധം പിൻവലിച്ചിട്ടില്ല. ഗാസയിലെ പലയിടത്തും ഇപ്പോഴും കൊടും പട്ടിണിയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ദക്ഷിണ ഗാസയിൽ ഉപരോധം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്ത കാര്യമാണ്. News desk Karma News.